മലയാളികളുടെ പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ bramayugam എന്ന ചിത്രം കാണാൻ തിയേറ്ററിലെത്തി. ചിത്രം കണ്ടതിന് ശേഷം മഞ്ജു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. bramayugam എന്ന ചിത്രം കണ്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. രജനി സാർ വരെ എന്നെ വിളിച്ച് ഈ ചിത്രത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. വളരെ നല്ല പ്രകടനമാണ് മമ്മൂക്ക കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ് രജനി സാർ എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ മമ്മൂക്കയുടെ ഈ ചിത്രത്തെക്കുറിച്ച് തമിഴ്നാട്ടിലെ പല താരങ്ങളും എന്നെ വിളിച്ച് ചിത്രം കണ്ടതിന് ശേഷം മമ്മൂക്കയെ വിളിച്ച് അഭിനന്ദനം അറിയിക്കേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ മഞ്ജു പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഞെട്ടിച്ചിരിക്കുന്നത്.
അതേസമയം
മഞ്ജു പറഞ്ഞത് മമ്മൂക്കയുമായി അത്ര വലിയ സൗഹൃദം ഇല്ല എന്ന് തന്നെയാണ്. മമ്മൂക്കയുടെ എല്ലാ ചിത്രങ്ങളും തിയേറ്ററിൽ പോയി കാണാറുണ്ടെങ്കിലും വിളിച്ച് അഭിനന്ദനം അറിയിക്കാൻ ശ്രമിക്കാറില്ല. കാരണം വ്യക്തിജീവിതത്തിൽ ഞങ്ങൾ തമ്മിൽ അത്ര വലിയ സൗഹൃദം പുലർത്തുന്നവരല്ല. അതേസമയം മമ്മൂക്കയുമായി the priest എന്ന ചിത്രത്തിൽ മാത്രമാണ് മഞ്ജു അഭിനയിച്ചിട്ടുള്ളത്.
ലാലേട്ടനുമായുള്ള.
യുമായുള്ള സൗഹൃദം ഞാനും മമ്മൂക്കയും തമ്മിലില്ല. അദ്ദേഹം എന്നോട് അങ്ങനെ മിണ്ടാറേയില്ല എന്നാണ് മഞ്ജു വാര്യർ തുറന്നടിച്ചത്. എന്തായാലും മഞ്ജുവിൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരിക്കുകയാണ്. bramayugam എന്ന ചിത്രം വലിയ ഹിറ്റിലേക്ക് നീങ്ങുകയാണ്. എന്തായാലും പടം സൂപ്പർ ഹിറ്റാകുമെന്ന് ഉറപ്പാണ്.